നല്ല ചൂടോടുകൂടി 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് വെട്ട് കേക്ക്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. 250 ml കപ്പിന് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിക്കാം. മുട്ട ഞാൻ പൊട്ടിച്ച് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി 2 ഏലക്ക എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കുരു മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വാനില എസൻസ് ആണ് വേണ്ടത്. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടെ. ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളിലേക്ക് മൈദ 2 കപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് മൈദയ്ക്ക് ഒരു മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ food colour, yellow food colour ഉപയോഗിക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴയ്ക്കാനായിട്ട് നമുക്ക് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ടൈറ്റാണെങ്കിൽ പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്ത് വെക്കാം. ഇതൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കാം. അപ്പോൾ 3 മണിക്കൂർ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഒന്നുകൂടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. സാധാരണ നമ്മൾ കടകളിലൊക്കെ കിട്ടുന്ന ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ചെറിയ റൗണ്ടിലെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഒന്ന് പരത്തിയതിന് ശേഷം അങ്ങനെ എടുക്കുക. ഇപ്പം ഞാൻ ദേ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഓരോ പീസും എടുത്തിട്ട് നമുക്കിതൊന്ന് 2 സൈഡോ 4 സൈഡോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 2 സൈഡ് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, 4 സൈഡ് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ഇതേപോലെ ഒരു വെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഞാൻ ഇതേ ഷേപ്പിലെടുത്തിട്ട് ബാക്കി റൗണ്ട് ഷേപ്പിലെടുക്കുകയാണ് കേട്ടോ. റൗണ്ടിൽ ഇങ്ങനെ 4 വശത്തും ഇതേപോലെ വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി നല്ല ചൂടായ എണ്ണയിൽ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഇതിങ്ങനെ പൊന്തി വിണ്ട് കീറി ഇങ്ങനെ വരും. അപ്പോൾ ആ ഒരു ടൈം വരെ നമ്മളിത് രണ്ട് വശവും മൊരിവിച്ച് എടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് മാറ്റാം. അപ്പം ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെട്ടുകേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബാക്കിയെല്ലാം ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുതേ. ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.